ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് വീഡിയോ കോളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിൽ എല്ലാ പ്രതികളും അറസ്റ്റിലായതായി കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണ.
നമ്മുടെ അടുത്ത കാലത്ത് ഈ പ്രധാനപ്പെട്ട ഒരു കേരളത്തിലൊരു സൈബർ ഫ്രോഡ് കേസ് നമ്മുടെ കേരള കാലിക്കറ്റ് സിറ്റിയിലുണ്ടായിരുന്നു. നമ്മുടെ AI deep fake technology ഉപയോഗിച്ചിട്ട് ഒരു ഏജ്ഡായ ഒരാളുടെ പൈസ തട്ടിപ്പ് നടത്തിയിട്ടായിരുന്നു. അതിൽ ബന്ധപ്പെട്ട നമ്മളെ എല്ലാ ആൾക്കാർ പിടിക്കാൻ പറ്റി, പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ച് പരാതിക്കാരനെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയ പ്രധാന പ്രതി പ്രശാന്ത് മുഹമ്മദ് അലിയാണ് ഒടുവിലായി കോഴിക്കോട് സിറ്റി സൈബർ പോലീസിന്റെ പിടിയിലായത്. ഇതോടെ ഈ കേസിലെ എല്ലാ പ്രതികളും അറസ്റ്റിലായി.
അത് പിന്നെ അവരുടെ മോഡസ് എങ്ങനെയാണോ, ഇത് സാധാരണ ജനങ്ങൾക്ക് പറയാൻക്ക് വേണ്ടിയാണോ അത് ഞാൻ വേണം ഉദ്ദേശിക്കുന്നത്. കാരണം ചില ഈ ഞാൻ നേരത്തെ പറഞ്ഞത് സൈബർ ഫ്രോഡിലെ അവയർനെസ് ആണ് പ്രധാനപ്പെട്ട നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നത്. ഈ കേസിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരാൾക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. ഫോൺ വരുമ്പോൾ അയാൾ ചോദിക്കും, എങ്ങനെ താങ്കളുടെ ഒരു സുഹൃത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആണോ, ആ ഹോസ്പിറ്റലൈസ്ഡ് ആയ സുഹൃത്തുക്ക് പെട്ടെന്ന് പൈസ വേണോ, എങ്ങനെയാണോ ഒരാൾ. പിന്നെ ഇയാളുടെ ഒരു വീഡിയോ കാണിച്ചു. വീഡിയോ കാണിച്ച് അതിലൊരു സിമിലർ ആയിട്ടൊരു വോയിസ് ഇയാൾ കേട്ടു. പിന്നെ ഇയാൾക്ക് മനസ്സിലായി ഇയാളുടെ സുഹൃത്ത് തന്നെയാണോ. എങ്ങനെ ഇയാളൊരു പൈസ മറ്റ് ഫ്രോഡ്സ്റ്റർക്ക് അയച്ചു കൊടുത്തു. പിന്നെയാണോ ആൾ മനസ്സിലാക്കുന്നത് ഈ എന്റെ സുഹൃത്തില്ല. ഈ ആണോ ഇവരുടെ രീതി. അത് സാധാരണ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് ഉണ്ട്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേസിൽ നേരത്തെ അറസ്റ്റിലായ പ്രതികളുടെ മൊഴികളിൽ നിന്നും കേസുമായി ബന്ധപ്പെട്ട് ലഭ്യമായ സാങ്കേതിക തെളിവുകൾ ശേഖരിച്ചു നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയുമാണ് വാട്സപ്പ് വഴി തട്ടിപ്പ് നടത്തിയ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന video editing animating Android application install ചെയ്ത മൊബൈൽ ഫോൺ പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അനൂജ് പലിവാളിന്റെ മേൽനോട്ടത്തിൽ Kozhikode City Cyber Crime Police Station Assistant Commissioner Prem Sadan, Inspector Vipin Chandran എന്നിവരുടെ നേതൃത്വത്തിൽ Cyber Crime Police Station Sub Inspector Prakash P, Senior Civil Police ഓഫീസർമാരായ ബീരജ് കുന്നുമ്മൽ, രഞ്ജിത്ത് ഒതയമംഗലത്ത്, രാജേഷ് ജോർജ് എന്നിവർ കോഴിക്കോട് സിറ്റി സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ സഹായത്തോടെ തെലങ്കാനയിൽ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി അറസ്റ്റിലായതെന്നും കമ്മീഷണർ പറഞ്ഞു.
വീഡിയോ നോക്കുമ്പോൾ they will keep ഈ കേസിൽ തന്നെ ഒരു മഗ് ലൈഫ് ഇങ്ങനെ ഒരു ആപ്പുണ്ട്. അത് എല്ലാവർക്കും അറിയാം ആപ്പാണോ. ആ ആപ്പ് ഉപയോഗിച്ച് ചെയ്ത ഒരു 30-40 സെക്കൻഡിൽ ഇയാളുടെ സുഹൃത്തുക്കളുടെ അവർ അതിൽ ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടാക്കും. വീഡിയോയിൽ സാധാരണത്തെ just lips will be moving, lips മാത്രം മൂവ് ആവും, വേറൊന്നുമില്ല. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മുടെ ഒരു ഹോസ്പിറ്റലാണ്, കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, ലിപ്സ് മാത്രം മൂവ് ആണ്, നമ്മൾ വിശ്വസിക്കും.
കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്നും റിട്ടയർ ചെയ്ത കോഴിക്കോട് സ്വദേശിയെ 2023 ജൂലൈ മാസം കൂടെ ജോലി ചെയ്തിരുന്ന സുഹൃത്തിന്റെ വോയ്സും വീഡിയോ ഇമേജും ഫേക്കായി ക്രിയേറ്റ് ചെയ്ത് ഹോസ്പിറ്റൽ ചെലവിനാണെന്ന വ്യാജേന 40,000 രൂപ തട്ടിയെടുത്ത പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. വാട്സപ്പ് വഴി നൽകിയ ഗൂഗിൾ പേ നമ്പറിൽ പണം അയച്ചു കൊടുത്തപ്പോൾ ഉടൻ തന്നെ കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായതെന്നും മറ്റ് സുഹൃത്തുക്കളോട് സംസാരിച്ചതിൽ നിന്നും അവരോടും ഇങ്ങനെ പണം ആവശ്യപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞുവെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്.